Good morning. ഇത് നമ്മൾ പത്തനംതിട്ട കോന്നി കൊന്നപ്പാറ എന്ന് പറഞ്ഞുള്ള സ്ഥലത്തെ ഒരു ചെറിയൊരു വീട്. എത്ര സ്ക്വയർ ഫീറ്റാണ്? 1400 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. അതിൻ്റെ പ്ലാസ്റ്ററിങ്ങും ജിപ്സം പുട്ടിയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നമ്മളെ പ്ലാസ്റ്ററിങ് ഏകദേശം ഒരു 1 സെൻറ്റിമീറ്റർ തിക്നെസ്സാണ് നമ്മളെ രീതിയിൽ പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ വരിക. കാരണം നമ്മളെ കോൺക്രീറ്റ് വാളായ കാരണം കൊണ്ട് ഒരുവിധം ഫുൾ ക്ലിയർ ആയിരിക്കും. അപ്പോൾ കറക്റ്റ് ഒരു 1 സെൻറ്റിമീറ്റർ തിക്നെസ്സാണ് വരിക. പിന്നെ നമ്മൾ ഈ കോർണറിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മൾ കോർണറിൽ ഒരു പൈപ്പ് വയ്ക്കാറുണ്ട്. ആ പൈപ്പിൻ്റെ മുകളിൽ നമ്മൾ ഇതേപോലെ ഫൈബർ മെഷ് ഉപയോഗിച്ചിട്ട് കോർണർ ഫില്ല് ചെയ്തതിന് ശേഷം മാത്രമാണ് പ്ലാസ്റ്ററിങ് ആണെങ്കിലും ചിപ്സം പുട്ടി ആണെന്നുണ്ടെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്യണത്. അതുകൊണ്ട് ഇത് GI പൈപ്പാണ് നമ്മൾ വെക്കാറ്. ഈ പൈപ്പ് തുരുമ്പ് പിടിക്കുന്നോ ഈ പൈപ്പിന് ഇത് തെറ്റുന്നു, കാരണം ഇതിപ്പോൾ ഈ സൈഡ് ഓൾറെഡി പ്ലാസ്റ്ററിങ് കഴിഞ്ഞു. ആ പൈപ്പിന്മേക്ക് നമ്മൾക്ക് ഒരു തരത്തിലും ഒരു വെള്ളം ഒന്നും ടച്ച് ആവണ, അത് കൺസ്ട്രക്ഷൻ പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ഒന്നും ടച്ച് ആവില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ GI pipe തുരുമ്പ് പിടിക്കുമെന്ന് പറയുന്ന ആൾക്കാരോടാണ് നമ്മൾ സാധാരണ MS-ൻ്റെ കമ്പി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മെയിൻ സ്ലാബും എല്ലാ കാര്യങ്ങളും ചെയ്യണത്. അതായത് അതാണ് ഏറ്റവും പെട്ടെന്ന് റസ്റ്റ് പിടിക്കുക. GIൻ്റെ മെറ്റീരിയൽ കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ കമ്പി റസ്റ്റ് പിടിക്കണ അത്ര പെട്ടെന്ന് എന്തായാലും റസ്റ്റ് പിടിക്കില്ല. അതേപോലെ തന്നെ ഇത് നമ്മൾ ടാറ്റ സ്റ്റീലിൻ്റെ ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ വിൻഡോസ് എല്ലാം ഉണ്ടാക്കണത്. നമ്മൾ നല്ല ഒരുവിധം എല്ലാ ആൾക്കാരും ടാറ്റ സ്റ്റീലിൻ്റെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കണത്. തുരുമ്പ് പിടിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തുരുമ്പ് പിടിക്കാം. ടാറ്റ സ്റ്റീലായി കഴിഞ്ഞാൽ ഏത് സ്റ്റീലായി കഴിഞ്ഞാലും തുരുമ്പ് പിടിക്കാം. പക്ഷേ അതൊക്കെ വളരെ ലോങ് ലൈഫിലേ ഉള്ളൂ പിടിക്കുക. അല്ലാണ്ട് ഒരു മരം ഒരു 10 കൊല്ലം കഴിഞ്ഞ് ജലത്തിൽ പിടിച്ചിരിക്കണ പോലെ അല്ലെങ്കിൽ ഇത് പിടിക്കണ പോലെ എന്തായി കഴിഞ്ഞാലും അതിനേക്കാളും എത്രയധികം ലൈഫ് കിട്ടും. അതായത് ഈ ഷോവാളുകൾ അടിയിൽ മെയിനായിട്ട് പോണ ഷോവാളുകളൊക്കെ നമ്മൾ ഇതേപോലെ കോൺക്രീറ്റ് തന്നെയാണ് ചെയ്യാറ്. പിന്നെ എലിവേഷന് മാത്രം വേണ്ടിയിട്ട് ചില ഷോവാളുകളുണ്ട്. ഇതുണ്ട്, ഇതൊരു ബോക്സ് ടൈപ്പ്, അത് എലിവേഷന് മാത്രമായിട്ടുള്ളതാണ്. അത് നമ്മൾ AC block വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം വെയ്റ്റ്ലെസ് ബ്ലോക്കാണ്. നമുക്കത് എലിവേഷൻ, ഈ വീടിൻ്റെ എലിവേഷന് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം അത് നമ്മൾ ആ ഭാഗത്ത് അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ പാരപ്പറ്റും ചെയ്തിരിക്കുന്നത് AC block ഉപയോഗിച്ചിട്ടാണ്. ഇതിൻ്റെ ഫില്ലറാണ് വരുന്നത്. ഈ ഫില്ലറിൻ്റെ അതേപോലെ തന്നെ ഈ ഫില്ലറും നമ്മളതൊരു 80 സെൻറ്റിമീറ്റർ ആക്കിയിട്ട് അത് ഷോവാൾ പോലെ തന്നെ ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വാ. ഇതാണ് നമ്മൾ GI pipe വരുന്നത്. ഇതിനൊക്കെ ഇതേപോലെ ഫുള്ളായിട്ട് മെഷ് വെച്ചിട്ട് കവർ ചെയ്തിട്ടാണ് പ്ലാസ്റ്ററിങ് ചെയ്യുക.
ഇത് നമ്മൾ ഇത് സിറ്റ് ഔട്ടാണ് വരുന്നത്. സിറ്റ് ഔട്ടിൽ നമ്മളൊരു 3 കള്ളി ജനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് മുകളിൽ ചെറിയ രണ്ട് പാർട്ടായിട്ട് ഇതാക്കിയാണ്. കാരണം ഇത് 6 അടി ഹൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ 6 അടി ഹൈറ്റ് വരുമ്പോൾ മുകളിൽ 3 ചെറിയ കള്ളി, അടിയിൽ നോർമലായിട്ടുള്ള വെന്റിലേഷനോ. പിന്നെ ഇതാണ് ഇതിലെ ലിവിങ് സ്പേസ്. ലിവിങ് സ്പേസ് വയറിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പ്ലാസ്റ്ററിങ്ങും ജിപ്സം പുട്ടിയും എല്ലാം സ്റ്റാർട്ട് ചെയ്യണത്. ഇപ്പോൾ ഇവിടെ ജിപ്സം പുട്ടിൻ്റെ സീലിംഗ് കാണില്ലേ, ഈ സീലിങ്ങിൻ്റെ എങ്ങനെയാണോ കോൺക്രീറ്റ് അതേപോലെ തന്നെയാണ് നമ്മളെ ചുമരും. അതാണ് ആൾക്കാരോട് പറയുമ്പോൾ അത് 4 ഇഞ്ച്, അത് 4 ഇഞ്ചാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതും 4 ഇഞ്ച് തന്നെയാണ്. ഇപ്പം നമ്മൾ മെയിൻ സ്ലാബ് ചെയ്യണത് 5 ഇഞ്ച് തിക്നെസ്സിലാണ്. 5 ഇഞ്ച് തിക്നെസ്സിലാണ് മെയിൻ സ്ലാബിൻ്റെ കനം വരുന്നത്. വാൾ ഭിത്തി വരുന്നത് 4 ഇഞ്ച് തിക്നെസ്സിലും. ഇതാണ് നമ്മളെ ജിപ്സം പുട്ടീൻ്റെ വർക്ക്. ജിപ്സം പുട്ടീൻ്റെ വർക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇതേപോലെ നമ്മൾ ഭയ്യ ഇസ്മേ ഗം യൂസ് കർ രഹേ നാ ദീവാൾ മേ പൂരാ. നോർമലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സീലിങ്ങിൽ മാത്രമാണ് ഗം യൂസ് ചെയ്യുക. അതേപോലെ നമ്മൾ സീലിങ്ങിൽ ഇടുന്ന അതേപോലെ ഗം ഇട്ടിട്ട് വേണം നമ്മളെ ചുമരിലും ജിപ്സം പുട്ടി അപ്ലൈ ചെയ്യാൻ. കാരണം എന്താ വെച്ചാൽ സാധാരണ കല്ലിലോ അല്ലെങ്കിൽ ബ്രിക്സിലോ ചെയ്യണ സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുട്ടി പിടിച്ച് നിൽക്കാൻ ഒന്നും കൂടി ഈസിയാണ്. നമ്മളത് കോൺക്രീറ്റ് ആയ കാരണം കൊണ്ട് സീലിങ്ങിൽ എങ്ങനെയാണോ പുട്ടി അപ്ലൈ ചെയ്യണത് അതേപോലെ അതിൻ്റെ ഗം ഉപയോഗിച്ചിട്ട് വാളിൽ തേച്ചിട്ട് വേണം പുട്ടി അപ്ലൈ ചെയ്യാൻ. പിന്നെ ഇങ്ങോട്ട് വാ. നമ്മൾ ഉള്ളിൽ പുട്ടിയിടുന്ന സമയത്തും ഇതേപോലെ GI pipe കോർണറിൽ വരുന്ന സ്ഥലത്ത് ഇതേപോലെ മെഷ് വെച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ പുട്ടിയിടുന്നത്. കാരണം എന്നാലേ ഉള്ളൂ ഭാവിയിൽ ഇതിന് ക്രാക്ക് ആവാണ്ടിരിക്കുക. ഇതാണ് നമ്മളെ ഇതിലെ കിച്ചൺ വരുന്നത്. കിച്ചണും ഒരു വർക്കിംഗ് ഏരിയയും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കിച്ചണിൽ ഇപ്പോൾ നമ്മളൊരു വിൻഡോ ഹൈറ്റ് വരെയാണ് ഇപ്പോൾ പ്ലാസ്റ്ററിങ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് ജിപ്സം പുട്ടി തന്നെയാണ് ചെയ്യണത്. വർക്ക് ഏരിയയിലും അതേപോലെ തന്നെ. അത് വാട്ടർ അസിസ്റ്റൻ്റ് ഉള്ള സ്ഥലങ്ങളിലൊക്കെ മാക്സിമം നമ്മൾ പുട്ടി ഒഴിവാക്കിയിട്ട് അവിടെയൊക്കെ പ്ലാസ്റ്ററിങ് ചെയ്യാം. അപ്പോൾ ഈ സൈഡിൽ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ജനൽ ഹൈറ്റ് വരെ ചെയ്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ ജിപ്സം പുട്ടി തന്നെ ചെയ്യും. നമ്മൾ ഇതിൻ്റെ സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് 2 ലാൻഡിങ് ആയിട്ടാണ്. ഇപ്പോൾ താഴത്തെ പിള്ളേർ പുട്ടിയുടെ വർക്ക് നടക്കുകൊണ്ട് ഞങ്ങൾക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാൻ പറ്റില്ല. അതിൻ്റെ ഫുള്ളായിട്ടുള്ളത് നമ്മൾ ഓൾറെഡി ഈ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട്. ഇനി കാണേണ്ടവർക്ക് പോയി കാണാം. ഇതിൻ്റെ എല്ലാ കൺസ്ട്രക്ഷൻ വീഡിയോ നമ്മളെ ചാനലിൽ കിടക്കുന്നുണ്ട്. ഇത് മുകളിൽ കയറി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റെയർ കേസ് കയറി വന്നത് ഇവിടെ ചെറിയൊരു ലിവിങ്, പിന്നെ ഓൾറെഡി മുകളിൽ നമ്മളൊരു വെളിച്ചത്തിന് വേണ്ടിയിട്ട് ഒരു വർഗോള കൊടുത്തിട്ടുണ്ട്. കാരണം അതുണ്ടാകുമ്പോൾ ഇപ്പോൾ താഴത്തെ ഡൈനിങ് ഹാളാണ് വരുന്നത്. അപ്പോൾ ഡയറക്റ്റായിട്ട് നല്ല വെളിച്ചം, ഇപ്പോൾ അടിപൊളിയായിട്ട് വെളിച്ചം കിട്ടണില്ലേ ഉള്ളിലേക്ക്. പിന്നെ മുകളിലൊരൊറ്റ ബെഡ്റൂമേ ഉള്ളൂ. രണ്ട് സൈഡ് ഓപ്പൺ ടെറസാണ്. അപ്പോൾ ആ ബെഡ്റൂം കാണിച്ചു കൊടുക്കാം.
ഈ ബെഡ്റൂമിൻ്റെ കംപ്ലീറ്റ് പുട്ടിയുടെ വർക്കെല്ലാം കഴിഞ്ഞ് കിടക്കുന്നതാണ്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ബാത്റൂം നോർമൽ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്. പ്ലാസ്റ്ററിങ് ചെയ്ത് ഇനി ഇത് പ്ലംബിങ് ചെയ്ത് പൈപ്പിങ്ങും കാര്യങ്ങളും ചെയ്യാണ്ട്, കാരണം പ്ലാസ്റ്ററിങ് ഇപ്പം നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ഇതിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷമുള്ളൂ പ്ലംബിങ് സ്റ്റാർട്ട് ചെയ്യുക. എല്ലാവർക്കും പിന്നെ അതൊരു സംശയമുണ്ട്, എല്ലാം കൂടി ഒരുമിച്ച് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ മെയിൻ സ്ലാബ് കഴിഞ്ഞ് മുട്ടൊക്കെ പൊളിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഇലക്ട്രിക്കലിൻ്റെ കേബിളിങ് ചെയ്യുക. കേബിളിങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് വരുന്ന വർക്ക് പ്ലാസ്റ്ററിങ് ആണ്. പ്ലാസ്റ്ററിങ് ഒരു പകുതി ആവണ സമയത്ത് തന്നെ നമ്മൾ ജിപ്സൺ സ്റ്റാർട്ട് ചെയ്യും. കാരണം അത് കഴിഞ്ഞതിന് ശേഷമേ ഉള്ളൂ നമുക്ക് പ്ലംബിങ്ങിൻ്റെ വർക്ക് ചെയ്യാൻ പറ്റുക. രണ്ട് ഓപ്പൺ ടെറസ് ഉണ്ട്. അതായത് ഇതൊരു ബാൽക്കണി ആയിട്ട് ഇവിടെ ഒരു മെറ്റൽ സ്ട്രെസ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ബാൽക്കണി ആയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇവിടെ നിന്നാണ് നമുക്ക് ഈ വീട്ടിലെ മെയിൻ റോഡ് തൊട്ടടുത്താണ് അല്ലേ? മെയിൻ റോഡ് ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ദൂരത്താണ്. അപ്പോൾ ഇതൊരു അത്യാവശ്യം നല്ലൊരു സിറ്റിംഗ് സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾക്ക്, അതായത് വർക്ക് ഇവർ വാഷിംഗ് മെഷീനും കാര്യങ്ങളും ഇതൊക്കെ വരുന്നത് ഈ ഓപ്പൺ ടെറസിലാണ്. ഈ സൈഡിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടി നടത്താനും ഇതിനൊക്കെയുള്ളൊരു സ്പേസ് ഈ ഒരു ഏരിയയിലുണ്ട്. ഇവിടെയാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളും ഇതിനൊക്കെയുള്ള പോയിൻറ്റ്സും കാര്യങ്ങളും നമ്മൾ പെട്ടുകൊടുത്തിരിക്കണത്. അപ്പോൾ ഇവിടെ ഫ്യൂച്ചറിൽ അവർ ചെറിയ ഡ്രസ്സ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നല്ല അത്യാവശ്യം നല്ലൊരു സ്പേസായി. അവിടെ നമ്മൾ പ്ലാസ്റ്ററിങ് കഴിഞ്ഞൊരു ലുക്കാണ് ഈ കാണുന്നത്. ഇത് പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കോൺക്രീറ്റിൽ ചെയ്താണോ? ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതിപ്പോൾ ഇതിൻ്റെ പാരപ്പറ്റ. ഈ പാരപ്പറ്റ നമ്മൾ കെട്ടിയിരിക്കുന്നത് ബ്രിക്സിലാണ്. ഓക്കെ, ഇതിൻ്റെ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് കിടക്കുകയാണ്. അതേപോലെ നമ്മൾ കോൺക്രീറ്റ് ചുമരിൻ്റെ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് കിടക്കുകയാണ്. ഈ വീട് പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഏത് രീതിയിലാണോ ഈ വീട് ചെയ്തതെന്നുള്ളത് ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ കുറച്ച് നല്ല നോക്കണ ആൾക്കാർ വരുമ്പോൾ ഈ ജനലിൻ്റെ ആ സ്പേസ് നോക്കുമ്പോൾ മാത്രമാണ് ഇതിനെന്തൊരു വ്യത്യാസം ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവുക. കാരണം നോർമലി ചെയ്യുമ്പോൾ 8 ഇഞ്ചിൻ്റെ ചുമരിൽ ചെയ്യുമ്പോൾ ജനലിൻ്റെ അവിടെ അത്യാവശ്യം വീതി ഉണ്ടായിരിക്കും, ഒരു തരിപ്പ് പോലെ. നമ്മൾ ഇതിൽ വരുമ്പോൾ കറക്റ്റ് ജനലിൻ്റെ ആ ഒരു പോർഷൻ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അങ്ങനെ നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ബാക്കി ഒരു രീതിയിലും പെയിൻറ്റിങ്ങും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഏത് രീതിയിൽ ചെയ്ത വീടാന്ന് മനസ്സിലാവില്ല. ആൾക്കാർ ചോദിക്കും എങ്ങനെയാണ് സ്ക്വയർ ഫീറ്റ് അളക്കുക എന്ന്. ഇവിടെ വാ. അതായത് ഇതാണ് നോർമൽ, അതായത് ഒരു വീടിനൊരു ചാട്ടം എന്ന് പറയുന്ന സാധനമാണ്. ഇത് 8 ഇഞ്ചാണ് ഈ ചാട്ടം. അതായത് നമ്മളെ ഭിത്തിമെന്ന് ഒരു 8 ഇഞ്ച് പുറത്തേക്കാണ് എല്ലാ മെയിൻ സ്ലാബും നിർത്തുക. അങ്ങനെ നിർത്തണ 8 ഇഞ്ച് മാത്രമേ നിർത്തുള്ളൂ വെച്ചാൽ നമ്മളത് നോർമൽ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് ആക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുക. അതല്ല, ചില സ്ഥലങ്ങളിൽ ഇത് 1 മീറ്ററൊക്കെ പുറത്തേക്ക് തള്ളിയിടണമെന്ന് പറയുന്ന സമയത്താണ് ഞങ്ങൾ മെയിൻ സ്ലാബ് അളക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പ്ലാനിൽ എത്ര സ്ക്വയർ ഫീറ്റാണോ അതന്നെയാണ് നമ്മളെ വീടിൻ്റെ അളവ്, അതായത് ഞങ്ങൾ സ്ക്വയർ ഫീറ്റ് നോക്കണതും അതേ അളവ് തന്നെ ആയിരിക്കും. നമ്മളെ പ്ലാസ്റ്ററിങ് ആണെന്നുണ്ടെങ്കിലും ജിപ്സം പുട്ടി ആണെന്നുണ്ടെങ്കിലും നമ്മളെ ചുമര് എത്രത്തോളം ഫിനിഷിങ് ആണെന്നുള്ളതിൻ്റെ ഒരു കാര്യം ഇതാ, ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഈ ഒരു തിക്നെസ്സാണ്, ഈ ഒരു തിക്നെസ്സാണ് നമുക്ക് കറക്റ്റായിട്ട്. ഇത് ഏകദേശം ഇത് 10 സെൻറ്റിമീറ്റർ അടുത്തേ ഉള്ളൂ മാക്സിമം. ഒരു അല്ല സോറി 10 സെൻറ്റിമീറ്റർ അല്ല, 1 സെൻറ്റിമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ. മാക്സിമം 1 സെൻറ്റിമീറ്ററാണ് നമ്മളെ തിക്നെസ് വരിക. പ്ലാസ്റ്ററിങ് ആണെന്നുണ്ടെങ്കിലും ജിപ്സം പുട്ടി ആണെങ്കിലും ഈ ഒരു രീതിയിലാണ് വരിക. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കുക. ഈ ഒരു തിക്നെസ്സാണ് നമ്മളെ പുട്ടീൻ്റെ വരുന്നത് കണ്ടോ. ഇത് ഒരേപോലെ ഇതേപോലെ കട്ടിങ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ കാരണം ചുമരിൽ കാണുന്ന സമയത്ത് നിങ്ങൾക്കത് എത്ര തിക്നെസ് എന്ന് മനസ്സിലാവില്ല. ഇനിയിപ്പോൾ ഇവിടെ വെന്റിലേഷൻ്റെ അവിടെ വരുമ്പോഴും അതേപോലെ ഒരു തിക്നെസ് ഉണ്ടായിരിക്കും. ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഇത് മുന്നേ ചെയ്ത വീടുകളാണ് ഇപ്പം ഇങ്ങനെ വരുന്നത്. ഈ തിക്നെസ് മുന്നേ ഇപ്പോൾ അതായത് നമ്മൾ ഒരുപാട് മുന്നേ ചെയ്ത വർക്കുകളും അതായത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത്, അതായത് ഇപ്പോൾ ചെയ്യണത് ഇപ്പോൾ നമ്മൾ പ്ലാസ്റ്ററിങ് ആയിട്ടില്ലല്ലോ, സ്ട്രക്ചർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് ശരിയാണ് അതൊരു പുറത്തേക്ക് പ്രൊജക്ഷൻ ചെയ്ത് നിൽക്കുന്നത് അത്ര ഒരു രസമായിട്ട് തോന്നിയില്ല. അപ്പോൾ നമ്മളിതിൽ വീണ്ടും ഒരു അപ്ഡേഷൻ വരുത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ 4 ഇഞ്ചിൻ്റെയാണ് നമ്മൾ ഫ്രെയിം ഉപയോഗിക്കണത്. ഇപ്പോൾ പുതിയ പ്രൊജക്റ്റിലൊക്കെ നമ്മൾ 5 ഇഞ്ച് തിക്നെസ്സാണ് ഇത് ഉപയോഗിക്കുന്നത്. 5 ഇഞ്ച് തിക്നെസ് ആകുമ്പോൾ എന്താ ഉണ്ടാവുക, പ്ലാസ്റ്ററിങ്ങോ അല്ലെങ്കിൽ ജിപ്സം പുട്ടിയോ ചെയ്ത് വരുമ്പോൾ ഈ ജനലിനോട് കറക്റ്റായിട്ട് മാച്ച് ആവും. അപ്പോൾ 5 ഇഞ്ച് തിക്നെസ്സാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ഫിനിഷ് വരിക നമ്മളെ വാളിൻ്റെ. അപ്പോൾ ഈ പ്ലാസ്റ്ററിങ് ഔട്ട് സൈഡും ഇൻസൈഡ് ജിപ്സം പുട്ടി നമ്മളെ ജനലിനോട് മാച്ചായിട്ട് നിൽക്കും. അപ്പോൾ ഒന്നും കൂടി വൃത്തിയാവും. ഇപ്പോൾ നമ്മൾ പുതിയ പ്രോജക്റ്റിലൊക്കെ 5 ഇഞ്ചിൻ്റെ കട്ട്ലൈൻ ജനലാണ് ഉപയോഗിക്കുന്നത്. ഇവർക്കിവിടെ താഴത്ത് വെളിച്ചം, അതായത് ഈ ഒരു 3 കള്ളി ജനൽ കൊടുത്താലും വെളിച്ചം ഉണ്ടാവില്ലേ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു പർഗോളയും കൂടി ഇട്ട് കൊടുത്തപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ കാണാം വെയിലാണ് കാണുന്നത്. അപ്പോൾ അത്രയും വെളിച്ചം താഴത്തെ ഡൈനിങ് ഹാളിലേക്കും കൂടി ആ വെളിച്ചം കിട്ടും. സ്റ്റെയർ കേസ് ഇങ്ങനെയാണ് വരുന്നത്. താഴത്ത് വർക്ക് നടക്കൊണ്ടാണ് ഞങ്ങൾക്ക് അത് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റാത്തത്, കാരണം അവിടെ പുട്ടിയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല, കാരണം നല്ല വെയിലാണ്. അതേപോലെ തന്നെ ഫോണിലെടുക്കുന്ന സമയത്ത് നല്ല നമ്മൾ പ്രൊഫഷണലും കൂടി അല്ലല്ലോ, അതുകൊണ്ട് ഫുള്ള് ക്ലിയർ ആയിട്ട് കിട്ടിയെന്ന് എനിക്ക് തോന്നണില്ല. എന്തായാലും ഈ വീടിൻ്റെ ഫുൾ ഫിനിഷ് കഴിയുന്ന സമയത്ത് നമ്മൾ വീണ്ടും ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും ചെയ്യും. ഇതിൻ്റെ കിച്ചണിൻ്റെ സൈഡിലുള്ള ഒരു വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഈ സൈഡിൽ കംപ്ലീറ്റ് പ്ലാസ്റ്ററിങ് ആണ്, ഇതെല്ലാം പ്ലാസ്റ്ററിങ് കഴിഞ്ഞെടുക്കുക. അതേപോലെ ബാക്ക് സൈഡത്തെയും പ്ലാസ്റ്ററിങ് എല്ലാം കഴിഞ്ഞാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എടുക്കാനായിട്ട് നമുക്ക് ഓപ്ഷൻ ഇല്ല, കാരണം ഫ്രണ്ടിൽ തന്നെ കണ്ടില്ലേ, ഫ്രണ്ടിൽ ഇവർ തന്നെ ഒരു വീടാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ എന്തായാലും കിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ എലിവേഷൻ തരാമെന്ന് മാത്രമേ ഒരു ഓപ്ഷനുള്ളൂ. വീഡിയോയിൽ എന്തായാലും അത് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റണില്ല.
പാരപ്പറ്റെല്ലാം കെട്ടി മുകളിലും ഒരു സിംഗിൾ ലൈൻ പാരപ്പറ്റെല്ലാം കെട്ടി എല്ലാം ഈ ബാക്ക് സൈഡൊക്കെ പ്ലാസ്റ്ററിങ് ഓൾറെഡി ഫിനിഷ് ആയതാണ്. ഇതിപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടൊരു 1 വീക്ക് കൊണ്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റും. 1 വീക്ക് കൊണ്ട് നമ്മൾ പ്ലാസ്റ്ററിങ്ങും ഫിനിഷാവും, ഇതിൻ്റെ ജിപ്സം വർക്കും ഫിനിഷാവും. ഏകദേശം ഒരു 1.5 മാസം കൂടി എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ടൈൽസിൻ്റെ വർക്കും ബാക്കി എല്ലാ വർക്കും കഴിഞ്ഞ് നമുക്കിതിൻ്റെ ഒരു കംപ്ലീഷൻ വീഡിയോ നമ്മൾ ഇതേ ചാനലിൽ തന്നെ ഇടാം.